നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം.
പ്രതിഷേധം, പ്രതിഷേധം,
മലപ്പുറം ജില്ലാ കേന്ദ്രത്തിന് മുന്നിൽ ഒഴിഞ്ഞ ഇലയും കോപ്പയുമായി നിലമ്പൂർ ആദിവാസി വിഭാഗം പട്ടിണി സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രതിഷേധം, പ്രതിഷേധം! ഓണനാളിൽ പ്രതിഷേധം, ഓണനാളിൽ പ്രതിഷേധം,
അതിന്റെ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഭൂരഹിതരുടെ പ്രതിഷേധം,
തിരുവോണനാളിൽ അവർ സിവിൽ സ്റ്റേഷന് മുന്നിൽ പട്ടിണി സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഭൂരഹിതരുടെ പ്രതിഷേധം.
അതിന്റെ കാഴ്ചകളാണ് ആ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
വാഗ്ദാനങ്ങൾ ലംഘ-
എല്ലാവരും ഓണം ആഘോഷിക്കുമ്പോൾ നിലമ്പൂരിലെ ആദിവാസി വിഭാഗം സിവിൽ സ്റ്റേഷന് മുമ്പിൽ ആ, പട്ടിണി സമരം നടത്തുന്ന ദയനീയ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അധികാരികളെ അധികാരികൾക്ക് മാപ്പില്ല, അധികാരികൾക്ക് മാപ്പില്ല. വാഗ്ദാനങ്ങൾ ലംഘിക്കുക.
അതിന്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്! പട്ടിണി സമരം സിന്ദാബാദ്, പട്ടിണി സമരം സിന്ദാബാദ്! ഭൂമി എവിടെ സർക്കാരേ? ഭൂമി എവിടെ സർക്കാരേ? വാഗ്ദാനങ്ങൾ പാലിക്കൂ, വാഗ്ദാനങ്ങൾ പാലിക്കൂ. സർക്കാർ തന്ന വാഗ്ദാനങ്ങൾ, സർക്കാർ തന്ന വാഗ്ദാനങ്ങൾ നടപ്പിലാക്കൂ സർക്കാരെ, നടപ്പിലാക്കൂ സർക്കാരെ. തിരുവോണനാളിൽ തിരുവോണനാളിൽ പട്ടിണി സമരം, തിരുവോണനാളിൽ പട്ടിണി സമരം, തിരുവോണനാളിൽ പട്ടിണി സമരം, പട്ടിണി സമരം സിന്ദാബാദ്, പട്ടിണി സമരം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്! ഭൂമി എവിടെ സർക്കാരേ? ഭൂമി എവിടെ സർക്കാരേ? വാഗ്ദാനങ്ങൾ നടപ്പിലാക്കൂ, വാഗ്ദാനങ്ങൾ നടപ്പിലാക്കൂ, നടപ്പിലാക്കൂ സർക്കാരേ, നടപ്പിലാക്കൂ സർക്കാരേ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്! ഭൂസമരം സിന്ദാബാദ്, ഭൂസമരം സിന്ദാബാദ്! അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ, അധികാരികളെ കണ്ണു തുറക്കൂ. പാവപ്പെട്ട ആദിവാസികൾ, പാവപ്പെട്ട ആദിവാസികൾ, പട്ടിണി സമരം സിന്ദാബാദ്, പട്ടിണി സമരം സിന്ദാബാദ്.